ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് lab assistant H S C category number നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിൻ്റെ പ്രിലിമിനറി എക്സാമിൻ്റെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി വെറും രണ്ട് ജില്ലയും കൂടെ മാത്രമേ വരാനായിട്ടുള്ളൂ. വരാനുള്ള ജില്ലകൾ കൊല്ലവും തൃശ്ശൂരുമാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ ഓരോ ജില്ലയിലെ എത്രത്തോളം ആൾക്കാർ മെയിൻ പരീക്ഷ എഴുതാനായിട്ട് അർഹത നേടിയിട്ടുണ്ട്, കട്ട് ഓഫ് എത്രയാണ് ഒക്കെ നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് വേക്കൻസി പതിനാലെണ്ണമുണ്ട്. പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏകദേശം ആണ് പറയുന്നത്. പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുടെ ആണ് പ്രിലിമിനറി പരീക്ഷ പാസ്സായത്. കട്ട് ഓഫ് അമ്പത്തി ആറ് പോയിന്റ് ആറ് നാല് നാല് ഏഴ്. അപ്പോൾ അവിടെ ഓൾഡ് ലിസ്റ്റ്, പഴയ ലിസ്റ്റിൽ ക്യാൻസലായ പോയ ലിസ്റ്റിൽ നൂറ്റി എൺപത്തി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരുന്നത്. ടോട്ടൽ അഡ്വൈസ് എൺപതായിരുന്നു. കട്ട് ഓഫ് എൺപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു. കൊല്ലത്ത് വേക്കൻസി പതിനൊന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പഴയ ലിസ്റ്റിൽ ഇരുന്നൂറ് പേരാണ് ഉണ്ടായിരുന്നത്. ടോട്ടൽ അഡ്വൈസ് അറുപത്തി ഒൻപതാണ്. കട്ട് ഓഫ് എൺപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു. പത്തനംതിട്ടയിൽ അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ടായിരിക്കുന്നത്. മൂവായിരത്തി എഴുപത് പേരാണ് ഇപ്പോഴത്തെ എലിജിബിലിറ്റി ലിസ്റ്റിലുള്ളത്. കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ആറ്. പഴയ ലിസ്റ്റിൽ നൂറ് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. ടോട്ടൽ അഡ്വൈസ് പതിനൊന്നാണ്. കട്ട് ഓഫ് എഴുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഓക്കെ, ആലപ്പുഴയിൽ മൂന്ന് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേരാണ് എലിജിബിലിറ്റി ലിസ്റ്റിലുള്ളത്. നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് ഒൻപത് രണ്ട് അഞ്ചാണ് കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ നൂറ്റി അൻപത് പേരാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തി ഏഴാണ് അവിടുത്തെ advice, total advice. Cut off എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. ഓക്കെ, അടുത്ത കോട്ടയത്ത് ഒരു വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. നാലായിരത്തി എഴുപത്തി ഒന്ന് പേരാണ് എലിജിബിലിറ്റി ലിസ്റ്റിലുള്ളത്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് അഞ്ച് ഒന്നാണ് കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരുണ്ടായിരുന്നു. ടോട്ടൽ അഡ്വൈസ് അവിടെ പത്തെണ്ണം മാത്രമേ ഉള്ളൂ. എൺപത്തി രണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. ഓക്കെ, ഇടുക്കിയിൽ ഒരു വേക്കൻസി പോലും ഇതുവരെ റിപ്പോർട്ടായിട്ടില്ല. മൂവായിരത്തി അറുപത്തി നാല് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. നാൽപ്പത് പോയിന്റ് ഏഴ് ഏഴാണ് കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ നൂറ്റി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. ടോട്ടൽ അഡ്വൈസ് ഇരുപത്തി ആറാണ്. എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു പഴയ ലിസ്റ്റിൽ കട്ട് ഓഫ്. എറണാകുളത്ത് പതിനേഴ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. പതിനായിരത്തി എഴുപത്തി ആറ് പേരുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കട്ട് ഓഫ് അൻപത് പോയിന്റ് രണ്ട് ആറ് എട്ട്. പഴയ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. എഴുപത് അഡ്വൈസാണ് പോയിരിക്കുന്നത്. എൺപത്തി രണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് അവിടുത്തെ കട്ട് ഓഫ്. തൃശ്ശൂർ ഒൻപത് പേര് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. നമ്മുടെ ലിസ്റ്റ് വന്നിട്ടില്ല. ഇരുന്നൂറ്റി അഞ്ചാണ് പഴയ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ. ടോട്ടൽ അഡ്വൈസ് എൺപത്തി ആറ് പോയിട്ടുണ്ട്. കട്ട് ഓഫ് പഴയത് എഴുപത്തി ആറ്. പാലക്കാട് ഏഴ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. പതിനായിരത്തി എഴുപത്തി ഒൻപത് പേരുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അൻപത് പോയിന്റ് രണ്ട് എട്ട് ആറ് രണ്ടാണ് കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരുന്നത്. ടോട്ടൽ അഡ്വൈസ് പത്താണ്. അന്ന് അവിടുത്തെ കട്ട് ഓഫ് എൺപത്തി നാലായിരുന്നു. മലപ്പുറത്ത് അഞ്ച് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. പതിനായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേരുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അൻപത് പോയിന്റ് രണ്ട് എട്ട് ആറ് രണ്ടാണ് കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. എൺപത്തി എട്ട് അഡ്വൈസാണ് അവിടെ പോയിരുന്നത്. പഴയ കട്ട് ഓഫ് എഴുപത്തി ആറ്. ഇനി കോഴിക്കോട് ഇരുപത്തി ആറ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. പതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേരുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അൻപത്തി ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് ഒമ്പത് രണ്ടാണ് കട്ട് ഓഫ്. നൂ പഴയ ലിസ്റ്റ് നൂറ്റി എൺപത്തി ഏഴ് പേരുണ്ടായിരുന്നു മെയിൻ ലിസ്റ്റിൽ. അറുപത്തി ഒന്നാണ് അവിടുത്തെ ടോട്ടൽ അഡ്വൈസ് എൺപത്തി മൂന്നായിരുന്നു കട്ട് ഓഫ്. അടുത്ത വയനാട് വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. മൂവായിരത്തി അറുപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ്, എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഒൻപത് ആറാണ് കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ നൂറ്റി രണ്ട് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരുന്നത്. ഇരുപത്തി നാലാണ് അവിടുത്തെ ടോട്ടൽ അഡ്വൈസ്. എഴുപത് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു അവിടുത്തെ കട്ട് ഓഫ്. കണ്ണൂർ ഒൻപത് വേക്കൻസിയാണ് റിപ്പോർട്ടായിരിക്കുന്നത്. ആറായിരത്തി എഴുപത്തി മൂന്ന് പേരുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അൻപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് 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 ആണ് അവിടുത്തെ കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരുന്നത്. അറുപത്തി ഏഴാണ് അവിടുത്തെ ടോട്ടൽ അഡ്വൈസ്. എൺപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴാണ് അവിടുത്തെ പണ്ടത്തെ കട്ട് ഓഫ്. കാസർഗോഡ് ഏഴ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അമ്പത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് ഒന്ന് മൂന്നാണ് അവിടുത്തെ കട്ട് ഓഫ്. പഴയ ലിസ്റ്റിൽ നൂറ്റി അൻപത്തി ഒന്ന് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരുന്നത്. നാൽപ്പത്തി ഒൻപതാണ് അവിടുത്തെ ടോട്ടൽ അഡ്വൈസ്. പഴയ കട്ട് ഓഫ് എഴുപത്തി ഒൻപത്. അപ്പോൾ ലിസ്റ്റ് വന്നതിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്ന ജില്ലയാണ് നമുക്ക് കാസർഗോഡ്. കാസർഗോഡ് അൻപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് ഒന്ന് മൂന്ന്. തൊട്ട് പുറകിൽ കണ്ണൂരുണ്ട്, അൻപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് എട്ട് എട്ട്. ആൾക്കാരുടെ എണ്ണം കൂടെ നോക്കുമ്പോൾ കാസർഗോഡിനെക്കാട്ടിലും ഇരട്ടിയാണ് കണ്ണൂർ വന്നിരിക്കുന്നത്. ഓക്കെ, അത് ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഇടുക്കിയിലാണ്, നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ്. മൂവായിരത്തി അറുപത്തിനാല് പേരുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും കുറവ് ആൾക്കാർ ഇട്ടിരിക്കുന്നത് ഇടുക്കിയിലാണ്, മൂവായിരത്തി അറുപത്തി നാല്. കട്ട് ഓഫ് ഏറ്റവും കുറവും ഇടുക്കി തന്നെയാണ്, നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ്. ഓക്കെ, എലിജിബിലിറ്റി ലിസ്റ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇട്ടിരിക്കുന്നത് തിരുവനന്തപുരമാണ്, പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. കട്ട് ഓഫ് അൻപത്തി ആറ് പോയിൻറ്റ് ആറ് നാല് നാല് ഏഴ്. ഇതാണ് ഇപ്പോഴത്തെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ലിസ്റ്റ് വന്ന, എലിജിബിലിറ്റി ലിസ്റ്റ് വന്ന പന്ത്രണ്ട് ജില്ലയിലെ രണ്ട് ജില്ല, കൊല്ലവും തൃശ്ശൂരും. കൊല്ലവും തൃശ്ശൂരും നമ്മൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവ് കട്ട് ഓഫ് നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ്, ഏറ്റവും കൂടുതൽ അൻപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് എട്ട് എട്ട്. അപ്പം കട്ട് കുറവ് അത്രയും പോകത്തില്ല, കൂടുതൽ ചിലപ്പോൾ ഒരു അമ്പത്തെട്ട് ഈ ആ റേഞ്ച് നിൽക്കും. കുറവ് എന്ന് പറഞ്ഞാൽ അമ്പത് തൊട്ട് ഒരു അമ്പത്തി എട്ട് വരെ നമുക്ക് ആ രണ്ട് ജില്ലയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. കൊല്ലവും തൃശ്ശൂരും അമ്പതിനും അമ്പത്തിയെട്ടിനും ഇടയ്ക്ക് നിൽക്കാനാണ് ഈ രണ്ട് ജില്ലയിലും ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ രണ്ട് ജില്ല തിങ്കളാഴ്ചയോടുകൂടി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ മറ്റുടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.